ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് അവസാന സീനായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചി അവിടെ ആ ഒരു വലിയ പ്രശ്നം എടുത്തിടുകയാണ്. അങ്ങനെ ഹണിമൂണിന് ഒറ്റയ്ക്ക് പോകേണ്ട കാര്യമില്ല, അച്ഛന്റെ പൈസയാണ്, അപ്പൊ പിന്നെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഹണിമൂണിന് പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറഞ്ഞു, അതിനിപ്പോ എന്താ പ്രശ്നം, ഞങ്ങള് അച്ഛന്റെ പൈസ കൊണ്ടുപോയി ഹണിമൂൺ ആഘോഷിക്കുന്നതല്ലേ പ്രശ്നം സച്ചിക്ക്, അതിനെന്താ ഞങ്ങള് ശമ്പളം കിട്ടിക്കഴിയുമ്പം ആ പൈസ അങ്ങ് തന്നേക്കാം, അപ്പൊ പിന്നെ അത് ഞങ്ങളുടെ പൈസ ആവൂലോ എന്ന് പറഞ്ഞപ്പം ഓഹോ എങ്ങനെ പൈസ തരാനാ, അത് പിന്നെ എനിക്ക് ശമ്പളം കിട്ടാനുണ്ട്, അതുപോലെ തന്നെ ശ്രുതിക്ക് ശമ്പളം കിട്ടാനുണ്ട്. ശ്രുതിക്ക് ഉടനെ തന്നെ ശമ്പളം കിട്ടില്ലേ ശ്രുതി പത്താം തീയതി? അപ്പോഴത്തേക്ക് ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതി മിണ്ടാതെ നിന്നപ്പോഴത്തേക്ക് ശ്രുതി, അതെ ശ്രുതി, ഞാൻ ശ്രുതിയോടാ ചോദിച്ചത്, ശ്രുതി കേട്ടില്ലേ, കിട്ടില്ലേ പത്താം തീയതി? ആ ആ കിട്ടും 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 എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു കിട്ടും ഞൊട്ടും, ഇപ്പൊ കിട്ടിയത് തന്നെ, ഇവന് ശമ്പളമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ചന്ദ്രയും ശ്രുതിയും പേടിച്ച് നിൽക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇനി സച്ചി വല്ലോ അറിഞ്ഞോ ജോലി പോയ കാര്യമെന്ന് ഓർത്തിട്ടാണ് പേടിച്ചു നിന്ന്. അപ്പൊ ശ്രുതി ചോദിച്ചു, അതെന്താ ശമ്പളം കിട്ടില്ലെന്ന് സച്ചി പറയാൻ കാരണം? അത് വേറൊന്നുമല്ല, അതെ ഇവനെ ഞാൻ ഇന്നും ഇന്നലെയൊന്നും അല്ല കാണാൻ തുടങ്ങിയത്, ഇവനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പം കൊല്ലം കുറെ ആയി. ഇവന്റെ സ്വഭാവത്തിന് ഇവൻ പണിയാൻ പോകുന്നില്ലേ ഒരു വർക്ക്ഷോപ്പിലോ ഷോറൂമിലോ എവിടെയെങ്ങാണ്ട്, ആ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും അവിടുത്തെ ആൾക്കാരോട് ചെന്ന് ചോദിച്ചാൽ അറിയായിരിക്കാം ഇവന്റെ സ്വഭാവം. ഇവന് ഇപ്പൊ ശമ്പളമൊക്കെ അഡ്വാൻസ് ആയിട്ട് മേടിച്ചു കാണും. ഇവന് പണ്ട് മുതലേ അങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട്. ജോലിക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പം അഡ്വാൻസ് തുക സഹിതം മേടിക്കുന്നു പറഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അതൊക്കെ പണ്ടാ, ഇപ്പം ശ്രുതി അങ്ങനെയൊന്നും ചെയ്യാറില്ല, അതുകൊണ്ട് സച്ചി കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, തരാനുള്ള പൈസ ഞങ്ങൾ കറക്റ്റ് ആയിട്ട് തരുന്നു പറഞ്ഞപ്പോഴത്തേക്കും അപ്പോഴാണ് ചന്ദ്ര പെട്ടെന്ന് പറഞ്ഞത്, മോളെ എന്തിനാ മോള് ആ പൈസക്ക് ഇനി ടൂറിന് പോകുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ, ദേ മോളൊരു കാര്യം ചെയ്യാം, ആ പൈസ ക്യാൻസൽ, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് അവനങ്ങ് കൊടുത്തേരെ, ആ പൈസ അങ്ങ് കൊടുത്തേരെ, അപ്പൊ പിന്നെ തീരില്ലേ, വെറുതെ എന്തിനാ എപ്പോഴും എപ്പോഴും ഇനിയിപ്പം നിങ്ങൾ ഹണിമൂണിന് പോയി നിങ്ങൾ ഹണിമൂണിന് പോയി എന്ന് കേൾക്കണത്, ഇനിയിപ്പം ഈ പൈസയും കൊണ്ടല്ല ഈ പൈസയും കൊണ്ടല്ലാതെ നിങ്ങൾ ശമ്പളം കിട്ടുമ്പോ കൊടുക്കാന്ന് വെച്ചാലും ഇവൻ പറയും അച്ഛന്റെ പൈസ എടുത്ത് ഹണിമൂണിന് പോയിന്ന്, അത് കേൾക്കേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും പറഞ്ഞു, ആ ശരിയാ ശ്രുതി, നമുക്ക് വേണ്ട, നമുക്ക് ഹണിമൂൺ ഒന്നും വേണ്ട, നമുക്ക് പിന്നെ പോകാം. ആ അതേ മോളെ, അതാ നല്ലത്, ദേ നിങ്ങളിപ്പം തൽക്കാലം ഇവിടെ അടുത്തെവിടെയെങ്കിലും പോ, ഇനിയിപ്പം ആൻഡമാനിലൊന്നും പോയില്ലെങ്കിലും അല്ല കുറച്ച് കഴിയുമ്പോ ഉണ്ടല്ലോ നമുക്ക് വേറൊരു സ്ഥലമുണ്ടല്ലോ, ഈ വെള്ളമൊക്കെ ഒത്തിരിയുള്ള സ്ഥലം, വെണ്ണിലയോ, ശോ അതിന്റെ പേരെന്തായിരുന്നു, ഞാൻ മറന്നുപോയല്ലോ. അപ്പൊ ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അത് വെണ്ണിലയല്ല അമ്മ, വെന്നീസ്. ആ വെന്നീസ്, ആ അവിടെ ഈ വെള്ളമൊക്കെ കുറയില്ലേ, അവിടെ പോകാൻ നല്ല സ്ഥലമാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭാമയുടെ മക്കളൊക്കെ അവിടെയായിരുന്നു ഹണിമൂൺ ആഘോഷിച്ചതെന്നാ പറഞ്ഞത്. നമുക്ക് അവിടെ പോകാം, നമുക്ക് ഈ ആൻഡമാനെങ്കിൽ ക്യാൻസൽ ചെയ്തേക്കാം എന്ന് പറഞ്ഞപ്പം ശ്രുതിക്ക് ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ശ്രുതി ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ സച്ചിയുടെ ഈ കുത്തിപ്പറച്ചിലും ആ പറച്ചിലും ഈ പറച്ചിലും ഒക്കെ ഉണ്ടല്ലോ, സച്ചിയുടെ സ്വഭാവത്തിന് അറിയാലോ, നന്നായിട്ട് പറയും. അങ്ങനെ സച്ചി വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വെന്നീസിലാണേലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാതിനിപ്പോ എന്താന്നൊക്കെ ചോദിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, ആദ്യം പറഞ്ഞതുപോലെ ഞങ്ങൾ ഹണിമൂണിനും പോകുന്നില്ല, എവിടെയും പോകുന്നില്ല. ശ്രുതി അല്ല ശ്രുതി എന്നല്ല ശ്രുതി, ഒരു കാര്യം ചെയ്യ, നീ വിളിച്ച് പറ, ആ ഏജൻസിയിൽ വിളിച്ച് പറഞ്ഞിട്ട് ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസ മേടിച്ച് അങ്ങോട്ട് കൊടുക്കാം. പിന്നെ തീർന്നില്ലേ ഈ പ്രശ്നം. ഇനി ഈ പ്രശ്നമായിട്ട് ഇവിടെ ആരും വരരുത്. ഇനി ഇപ്പം ഹണിമൂണിന് പോയെന്നും പറഞ്ഞോ അച്ഛന്റെ പൈസ എടുത്തെന്നോ ആരും പറയേണ്ട കാര്യമില്ല. ആ പൈസ അങ്ങ് തന്നാ തീരാന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ബാ സുധി എന്ന് പറഞ്ഞ് സുധീനെ വിളിച്ചോണ്ട് അങ്ങ് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞ്, ഉം അങ്ങനെ ഇരിക്കട്ടെ, ദേ അച്ഛാ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവക്ക് ഇച്ചിരി വാശിയും വീറും കൂടുതലുണ്ട്. ആ അൻപത് ലക്ഷം ഇവളോട് ചോദിച്ചാൽ മതിയായിരുന്നു. ഉം എപ്പോഴേ കിട്ടിയേനെ, ഇവളെ കൊണ്ട് സത്തി ഇടിപ്പിച്ചാ മതിയായിരുന്നു. ആ സോഡാ കുപ്പി അത് തരാൻ പോകുന്നില്ല, പിന്നെ ഇവള് കൂടെ ഉള്ളത് കൊണ്ട് ചിലപ്പോ അത് കിട്ടാനും ചാൻസ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ചന്ദ്രയാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര ടെറസിന്റെ പൊക്കത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ സുധി നിന്ന് എന്തൊക്കെയോ ആലോചിച്ചോണ്ട് നിൽക്കുക. അപ്പൊ സുധിയോട് ചോദിച്ചു, എടാ നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, നീ എന്താ ഈ ആലോചിച്ചോണ്ട് ഇവിടെ നിൽക്കുന്നത്? അത് പിന്നെ പത്ത് കോടിക്കേ ഒരു ബിസിനസ് ചെയ്യാ ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുക. ഹേ പത്ത് കോടിയോ? ഉം അല്ലാതെ പിന്നെ ഞാൻ ഇപ്പൊ എന്താ അമ്മ പറയാ, ഇനിയിപ്പൊ ആ പൈസ ഉണ്ടാക്കി കൊടുക്കണം. അതുമല്ല ശ്രുതിയുടെ മുമ്പിൽ ഞാൻ നാണം കെടുകയും ചെയ്തു. എനിക്ക് വല്ലാത്തൊരവസ്ഥയിൽ ഞാൻ നിൽക്കുമ്പോഴത്തേക്കും ഇപ്പൊ വന്ന് എന്താ ആലോചിക്കാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആലോചിക്കാൻ മാത്രം കൊട്ടക്കണക്കിന് ഇരിക്കുകയല്ലേ എനിക്ക്. എടാ ഇതെല്ലാം ആര് വരുത്തി വെച്ചതാ? ഞാൻ വരുത്തി വെച്ചതാണോ? അല്ലല്ലോ, ഇതെല്ലാം നീ ഒറ്റയ്ക്ക് വരുത്തി വെച്ചതല്ലേ സുധി. നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ആ പൈസ എടുത്തോണ്ട് പോയി ആ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്? അവിടെ ഞാനും കള്ളിയായി. ഇപ്പോഴും സച്ചി വിശ്വസിച്ചിട്ടൊന്നുമില്ല. സച്ചിക്കറിയാം അത് നീ തന്നെയാ എടുത്തതെന്ന്. പിന്നെ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇപ്പം ഞാൻ പിടി കൊടുത്തില്ല, ഇനി എപ്പോഴെങ്കിലും പിടി വീണ് കഴിഞ്ഞാല് സുധി നീ നാണം കെടും. അത് നീ ഓർത്തോ. നാണം കെടുന്നു മാത്രമല്ല, നിന്റെ കൂടെ ഇപ്പം കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടല്ലോ നിന്റെ ഭാര്യ. ആ ഭാര്യയും നിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാനൊന്നും പോകുന്നില്ല. അവള് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകും. അയ്യോ അമ്മ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറയുന്നതിനാണോ കുറ്റം? അതെ, നീ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാ ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കാൻ നോക്ക്. അത് പിന്നെ എന്റെ എന്റെ സ്റ്റാൻഡേർഡിനൊത്ത ജോലി എനിക്ക് കിട്ടുന്നില്ലല്ലോ അമ്മ, അതുകൊണ്ടല്ലേ. നിന്റെ സ്റ്റാൻഡേർഡ്, നീ സ്റ്റാൻഡേർഡും കൊണ്ട് അവിടെ ഇരുന്നോ. ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഇന്ന് അവനെങ്ങാണ്ട് ഒരു ബാറിൽ പോയി നിൽക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അങ്ങനെ നിന്നാലും വേണ്ടില്ല, ശമ്പളം കിട്ടില്ലേ? എടാ ഈ കാലത്ത് ശമ്പളം മേടിക്കുന്നവർക്ക് മാത്രമേ ദേ സമൂഹത്തിൽ വിലയുള്ളൂ, സമൂഹത്തിൽ നല്ല കുടുംബത്തിലും. നീ ഇനിയിപ്പം അടുത്ത മാസം എവിടെ നിന്നെടുത്ത് ശമ്പളം കൊടുക്കും? അത് നീ പറ. അടുത്ത മാസം അല്ലല്ലോ, പത്താം തീയതി. ഉം പത്താം തീയതി നീ എവിടെ നിന്നെടുത്ത് ശമ്പളം കൊടുക്കും? അത് പിന്നെ അമ്മ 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 എങ്ങനെയെങ്കിലും സഹായിക്കണം. ഞാൻ സഹായിക്കണം. ഞാൻ സഹായിച്ച് സഹായിച്ച് ഈ വിധത്തിലായി. ദേ ആ പൈസ എത്രയും പെട്ടെന്ന് മേടിച്ചോണ്ട് എന്റെ കയ്യിൽ തരണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ആ പലിശക്കാരന് പലിശ കൊടുക്കണം, ഇല്ലെങ്കിൽ അയാൾ ഇവിടെ വരും. അറിയാലോ, ഒരു ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞപ്പം ഈ ഒരു അവസ്ഥയാണെങ്കിൽ ഇവിടത്തെ പ്രമാണം കൊണ്ട് പണയം വെച്ചെന്ന് വല്ലതും അറിഞ്ഞു കഴിഞ്ഞാല് ആ സച്ചിന്ന് പറഞ്ഞവനെ നമ്മളെയൊക്കെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടും. പിന്നെ നമുക്ക് ഒരക്ഷരം മിണ്ടാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് സ്തുതി, നീ നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യണം. നീ എന്നെ അവതാളത്തിലാക്കരുത്, നിന്റെ ജീവിതം നീ കളയരുത്. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു പണി എന്തെങ്കിലും ഒരു പണി നീ പോയി ചെയ്യടാ. ഇനിയിപ്പോ സ്റ്റാൻഡേർഡിനൊത്ത പണിയേ ചെയ്യത്തുള്ളെന്ന് പറഞ്ഞ് നിൽക്കാതെ എന്തെങ്കിലും കൂലിപ്പണിക്കാണെങ്കിലും നീ പോകാൻ പറഞ്ഞപ്പോ അമ്മേ ഞാൻ പിന്നെ ഇത്ര വരെ പഠിച്ചിട്ട് കൂലിപ്പണിക്ക് പോകാനോ? അതെങ്ങനെയാ അമ്മ ശരിയാവുന്നത്? കൂലിപ്പണിയെങ്കിൽ കൂലിപ്പണി, ഇവിടെ കുറച്ച് പൈസ കൊണ്ടുവന്നാൽ മാത്രം മതി. നീ ഏത് പണിക്കാ പോകേണ്ടതെന്ന് അറിയേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ നിന്റെ ഈ ഡിഗ്രിക്ക് അനുസരിച്ചുള്ള ജോലി കിട്ടാൻ നോക്കി നിന്നാല് അതൊന്നും കിട്ടത്തൊന്നുമില്ല. എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കാനുള്ളതിന് അവന് ഓരോ ജോലി കളഞ്ഞിട്ട് നടക്കുക. ഇത്രയും ദിവസമായി ഇത്രയും ദിവസമായിട്ട് നിനക്ക് ഒരു സ്ഥലത്തും ജോലി ഉണ്ടാക്കാൻ പറ്റിയില്ലെന്ന് വെച്ചാല് എന്റെ ശ്രുതി കുറച്ച് കഷ്ടമാണ് കേട്ടോ. നീ സൂക്ഷിച്ചോ, നിന്റെ ജീവിതം നശിക്കും ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നിന്റെ കൂടെ കൂടി എന്റെ ജീവിതവും അറിയാലോ മോനെ നിനക്ക്. എന്നെ നീ കൈവിടരുത് കേട്ടോ. എല്ലാത്തിനും നിന്റെ കൂടെ കൂട്ടു നിൽക്കുന്നതാ ഞാന്. ആകെ നിന്നിലാ എന്റെ പ്രതീക്ഷ, അറിയാലോ. നീ ഇപ്പൊ തൽക്കാലം എവിടെയെങ്കിലും ജോലിക്ക് കേറട മോനെ. അത് കഴിയുമ്പോ പതുക്കെ നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും നോക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് കാല് പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രയ്ക്ക് വേറൊന്നുമല്ല, ആ പൈസ എത്രയും പെട്ടെന്ന് കൈ കിട്ടിയാലേ പലിശ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് ശ്രീകാന്തിനെ വർഷേനെയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിലേക്ക് വർഷ ചെല്ലുകയും നമ്മുടെ ശ്രീകാന്തിനോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ റെസ്റ്റോറന്റിൽ തന്നെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം വേറെ രണ്ട് കപ്പിൾസ് വന്ന് അവിടെ ഇരുന്ന് സംസാരിക്കുന്ന കാണുന്നു. അപ്പൊ വർഷ ഇങ്ങനെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാണ് കേട്ടോ. നമ്മുടെ ശ്രീകാന്തിനെ പറ്റിക്കിടന്ന്, അതായത് ശ്രീകാന്തിന്റെ കൈയുടെ ഇടയ്ക്കൂടി ഇങ്ങനെ ചേർന്ന് കിടന്നാണ് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത്. അപ്പൊ ശ്രീകാന്തിന് വല്ലാത്തൊരു ഫീലൊക്കെ വരുന്നുണ്ട്. കാരണം രണ്ടുപേരും എന്താ കാമുകി കാമുകന്മാരാണല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ഫീൽസ് ഒക്കെ ഉണ്ട് നമ്മുടെ ശ്രീകാന്തിന്. അങ്ങനെ തൊട്ടടുത്ത് ഇങ്ങനെ പറ്റി ചേർന്നിരുന്ന് ഇങ്ങനെ കുനിഞ്ഞു കിടന്ന് നോക്കുമ്പോഴത്തേക്കും കുറച്ചു നേരം ഇങ്ങനെ വർഷേനെ തന്നെ ശ്രീകാന്ത് നോക്കിക്കൊണ്ടിരുന്നിട്ട് എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇതേ രണ്ടുപേരും കണ്ടോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഐസ്ക്രീം ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടോ, നമുക്കങ്ങനെ കൊടുക്കണോന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹേയ് അങ്ങനെ കൊടുക്കണോ, പിന്നെ അവര് കപ്പിൾസ് ഒന്നുമല്ല, അവര് ലിവിങ് ടുഗദറാ. അത് വർഷങ്ങളായിട്ട് അവരിവിടെ, വർഷങ്ങളായിട്ടല്ല മാസങ്ങളായിട്ട് അവരിവിടെ വന്നിങ്ങനെ കഴിക്കാറൊക്കെ ഉള്ളതാന്ന് പറയുമ്പോഴത്തേക്കും ലിവിങ് ടുഗദറോ? അല്ല വർഷ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വർഷയ്ക്ക് ലിവിങ് ടുഗദറിനോട് എന്താ എങ്ങനെയാണ് അഭിപ്രായം എന്നിങ്ങനെ ചോദിച്ചപ്പം ലിവിങ് ടുഗദർ ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്, നല്ലതല്ലേ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള എല്ലാവരും ഈ ലിവിങ് ടുഗദർ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ എല്ലാവരും കുടുംബജീവിതത്തിലേക്കൊന്നും പ്രവേശിക്കുന്നൊന്നുമില്ല. ഇപ്പൊ എല്ലാവർക്കും ഫാമിലി ആയിട്ട് ജീവിക്കുന്നതിനേക്കാളും ഇഷ്ടം ലിവിങ് ടുഗദർ തന്നെയാണ്. ഒരു തരത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ? കാരണം ഈ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടാതിരിക്കുന്ന ഒരു സാധനം നമുക്ക് കിട്ടി, നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു സാധനം നമ്മൾ മേടിച്ചു. അത് മേടിക്കുന്ന ആദ്യ ദിവസങ്ങളിൽ പുതുമയൊക്കെ കാണും, പിന്നെ പതുക്കെ അതിന്റെ പുതുമയൊക്കെ അങ്ങ് നഷ്ടപ്പെടില്ലേ? അപ്പൊ ആ ഒരു നഷ്ടപ്പെടലെന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് സ്വന്തമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വന്തമാണല്ലോ, പിന്നെ അങ്ങോട്ട് നമുക്ക് ആ ഒരു കെയറിങ്ങും ആ ഒരു സംഭവമൊക്കെ അങ്ങ് നഷ്ടപ്പെടും. പക്ഷെ ലിവിങ് ടുഗദർ ആണെങ്കിൽ സ്വന്തമാണ് താനും സ്വന്തമല്ല താനും. അപ്പോഴാ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഇങ്ങനെ നിലനിൽക്കില്ലേ? അതുകൊണ്ട് അത് നല്ലതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പൊ നിനക്ക് ലിവിങ് ടുഗദറിനോടാണോ താല്പര്യം കൂടുതൽ, നമുക്ക് ലിവിങ് ടുഗദർ ആയിട്ട് ഇരിക്കണമെന്ന് ചോദിച്ചപ്പം ദേ കൊല്ലും ഞാന്, അങ്ങനെ എനിക്ക് ആഗ്രഹമില്ല. എനിക്കെപ്പോഴും ഒരു ഭാര്യയായിട്ട് ശ്രീകാന്തിന്റെ കൂടെ ഒരു ഭാര്യയായിട്ട് തന്നെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ അങ്ങനെയാ ആഗ്രഹിക്കുന്നത്. സാധാരണ ഇപ്പോഴുള്ള പെൺകുട്ടികൾ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്ക് യോജിപ്പൊക്കെ ആണെങ്കിലും വേറെ ഉള്ളവർ ചെയ്തോട്ടെ, പക്ഷെ എനിക്ക് അതിനോട് യോജിപ്പില്ല. എനിക്ക് ലിവിങ് ടുഗദർ ആയിരിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് വിവാഹം കഴിച്ച് അവരൊരുമിച്ച് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നത് തന്നെ എനിക്കിഷ്ടം. എന്താ ശ്രീകാന്തിന് വേറെ വല്ല ഉദ്ദേശം ഉണ്ടോന്ന് ചോദിച്ചപ്പം ഹേയ് ഒരു ഉദ്ദേശമില്ല, ഞാൻ വെറുതെ നിന്നോട് ചോദിച്ചതാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയണം. അപ്പൊ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന അടുത്ത സീനെന്ന് പറഞ്ഞാല് സുധീനെയാണ് കേട്ടോ. അപ്പം സുധി ആണെങ്കിൽ പൈസയൊക്കെ മേടിച്ചിട്ട് വന്നേക്കാണ്. അപ്പൊ പൈസയൊക്കെ മേടിച്ചിട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ പൈസ തിരിച്ചേൽപ്പിക്കണമല്ലോ. അപ്പം ശ്രുതിയും പറഞ്ഞു എല്ലാവരെയും വിളിച്ചിട്ട് അത് തിരിച്ചേൽപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് പ്രകാരം നമ്മുടെ ശ്രുതി അവിടെ കിടന്ന് എല്ലാവരെയും വിളിക്കുകയാണ്. സച്ചിയുടെ റൂമിലൊക്കെ കിടന്ന് ഭയങ്കര തട്ട് തട്ടി. ഏതായാലും സച്ചി ഇങ്ങ് വന്നിട്ട് എന്താണ് നിനക്ക് പറ്റിയത്, നീ എന്തിനാ ഈ കിടന്ന് കൊട്ടുന്നത്, നിനക്ക് വിളിച്ചാ പോരെ, ഇതുപോലെ എന്തിനാ നീ തട്ടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ പൈസ തന്നിട്ടുണ്ട്, ഇല്ല പൈസ തരാൻ വന്നാന്ന് പറഞ്ഞു. ഞാനെടുത്ത പൈസ ഞാനെടുത്ത പൈസ എന്ന് പറഞ്ഞില്ല, പൈസ തരാൻ വന്നാന്ന് പറഞ്ഞു. ഏ പൈസ തരാനോ? ആഹാ അപ്പാവോ, അപ്പാ നല്ല സോറി അച്ഛാ ഓടി വാ, അമ്മേ ഓടി വന്നേ, ദേ ഇവനെടുത്ത പൈസ ഇവൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇത് പൗരടത്തോട് പറഞ്ഞാൽ ഒരു തീരുമാനം ഉണ്ടാവുന്ന. ആ എന്നിട്ട് എന്ത് ചെയ്യടാ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചല്ല സോറി അമ്പ അമ്പത്തൊന്നാക്കി കേട്ടോ, അമ്പത്തൊന്ന് ലക്ഷം രൂപ അത് എന്ത് ചെയ്യടാന്ന് ചോദിച്ചപ്പം അത് പിന്നെ അമ്പത്തൊന്ന് ലക്ഷമോ? അമ്പത്തൊന്ന് ലക്ഷത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാനെടുത്ത ഒരു ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞത്. ഏ നീ എടുത്ത ഒരു ലക്ഷമോ? ആ ആ ആ നീ എടുത്ത ഒരു ലക്ഷം എങ്ങനെയാവുന്നത്? അല്ല നീ അല്ലല്ലോ എടുത്തത്, അമ്മ പറയുന്നു നിനക്കത് തന്നതാണെന്ന്, നീ പറയുന്നു അത് എടുത്തതാണെന്ന്. ഇതിലേതാടാ സത്യം? എന്താടാ സത്യം? സത്യം പറയടാ, അത് നീ എടുത്തത് തന്നെയല്ലേ? എടാ കള്ള, പെരും കള്ള എന്നിങ്ങനെ വിളിച്ചു കേട്ടോ സച്ചി. അപ്പൊ സുധി പറഞ്ഞു അത് പിന്നെ ഞാൻ എടുത്തതാന്നല്ല ഞാൻ പറഞ്ഞത്, അത് ഞാൻ അമ്മയുടെ കൈ അമ്മ എൻ്റെ കയ്യിൽ തന്നപ്പോ അത് ഞാൻ എടുത്തല്ലോ, അത് ഞാൻ കൊണ്ടുപോയല്ലോ, ആ പൈസയുടെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ ഉം മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്, ഏത് പൈസയാണെങ്കിലും പോരട്ടെ പോരട്ടെ ഇങ്ങ് പോരട്ടെ. അപ്പൊ ഏതായാലും ഹണിമൂൺ ക്യാൻസൽ ആക്കിയില്ലേ, അത് തന്നെയാ നല്ലത്. ഇനിയിപ്പോ ഒരു ലക്ഷം രൂപ എങ്കിൽ ഒരു ലക്ഷം രൂപ ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്തിനാ വീണ്ടും വീണ്ടും ഈ പൈസയുടെ കാര്യം ഇവിടെ പറയുന്നത്? ഇതിന്റെ പ്രശ്നമെല്ലാം ഇവിടെ തീർന്നതല്ലേ, അതെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി വന്ന് പറഞ്ഞു, അതെങ്ങനെ ശരിയാകും, അതെങ്ങനെ ശരിയാകും? എന്താ ശ്രുതി ശ്രുതി ഈ പറയുന്നത്? പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു, നിങ്ങൾക്കെല്ലാം പ്രശ്നങ്ങൾ അവസാനിച്ചല്ലേ? അതെ, എന്റെ അമ്മയും എന്റെ അനിയനും എന്റെ അനിയത്തിയും ഇവിടെ വന്ന് നിന്ന് എത്രമാത്രം അപമാനിതയായെന്ന് നിങ്ങൾ കണ്ടതല്ലേ, എല്ലാവരും കണ്ടതല്ലേ? എന്റെ അമ്മേനെയും എന്റെ അനിയനെയും അനിയത്തിനെയും നിങ്ങൾ അതുപോലെ പറഞ്ഞില്ലേ? എന്റെ അനിയനെ വെറും കള്ളനാക്കിയില്ലേ? അവൻ പൈസ എടുത്തു പോലും ഇല്ലായിരുന്നു, എന്നിട്ട് വെറുതെ അവനെ കൊണ്ട് അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ വരെ തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, നിർത്ത, ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് മാപ്പ് പറഞ്ഞല്ലേ, നിന്റെ അമ്മയോടും അനിയനോടും അനിയത്തിയോടൊക്കെ ഞാൻ മാപ്പ് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇനിയിപ്പോ അതിവിടെ സംസാരിക്കുന്നത്? ആ പൈസ ഇങ്ങ് തരാൻ പറഞ്ഞു. അങ്ങനെ പൈസ നമ്മുടെ സുധിയുടെ കയ്യിൽ നിന്ന് ചന്ദ്ര ഇങ്ങ് മേടിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി അതങ്ങ് തട്ടിപ്പറിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ, പൈസ താടാന്ന് പറഞ്ഞു. ആ ആ ഏതായാലും പൈസയൊക്കെ തരാം, അതൊക്കെ വരട്ടെ. ഇവൻ ഇത് എത്ര രൂപയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഇവനൊരു പെരും കള്ളനായതുകൊണ്ട് ഇവന് ആ മുഴുവനും പൈസ ഇതിനകത്ത് വെച്ച് കാണത്തില്ല. ഒരു ലക്ഷം രൂപ തികച്ചും വേണം. നോക്കട്ടെ എത്ര രൂപ ഉണ്ടെന്ന് എണ്ണി നോക്കാടാ എന്ന് പറഞ്ഞ് നേരെ ശ്രീകാന്തിന്റെ കയ്യിലും കൊടുക്കാണ് കേട്ടോ പൈസ. ഏതായാലും ശ്രീകാന്തും സച്ചിയും കൂടെ എണ്ണുമ്പം അതിനകത്ത് തികച്ചും പൈസ ഇല്ല, കുറച്ച് പൈസ കുറവുണ്ട്. അതിന്റെ പേരിൽ നമ്മുടെ സച്ചി ഒരു യുദ്ധം ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.